ദൈവവചനത്തിൽ പറയുന്നത്, ആമേൻ, നിങ്ങൾക്ക് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്.
Hallelujah, hallelujah,
യേശുവേ സ്തോത്രം.
ആമേൻ.
hallelujah. Amen, amen.
അപ്പോൾ പ്രതിഫലം എവിടെയായിരിക്കുന്നത്? വിഷയത്തെ കണ്ട് ഭാരപ്പെടാനല്ല, ആമേൻ, ദൈവത്തോടുള്ള ധൈര്യത്തിൽ നാം ഉണർന്നു നിന്ന് നിൽക്കുമ്പോഴാണ് ആമേൻ നമുക്ക്
Hallelujah,
Hallelujah, hallelujah.
വിടുതല്. ഈ ധൈര്യം ക്ഷയിപ്പിക്കുന്നതാണ് ശത്രുവിന്റെ അടവ്.
യേശുവേ,
hallelujah, hallelujah.
Amen. Hallelujah, hallelujah.
സ്തോത്രം,
സ്തോത്രം,
യേശുവേ സ്തോത്രം.
അല്ലേ?
അതെ.
ഇവിടെ ഇന്ന് സങ്കീർത്തനം വായിച്ചപ്പോൾ പല കാര്യങ്ങളും നല്ല പോയിന്റുകൾ വന്നു, അല്ലേ?
യേശു,
സ്തോത്രം.
സ്തോത്രം.
പ്രവാസികളെ മടക്കി വരുത്തണം. ഇന്ന് പ്രവാസികളായി കിടക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലുള്ളവരാണെന്ന് നമ്മൾ ചിന്തിക്കും.
Hallelujah, hallelujah,
അല്ലെന്ന്, നമ്മുടെ
യേശുവേ,
hallelujah,
ചുറ്റുവട്ടത്ത് കിടപ്പുണ്ട് പ്രവാസികൾ
യേശുവേ.
hallelujah,
എന്ന് പറഞ്ഞാൽ ബന്ധിക്കപ്പെട്ടവരായി, ആമേൻ, അടിമത്തത്തിൽ കിടക്കുന്നവരും പലവിധ ഗതികളുടെ ക്ഷോഭങ്ങൾ കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ ബാധിക്കപ്പെട്ട് കിടക്കുന്നവരാ പ്രവാസികള്.
hallelujah, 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 hallelujah,
Amen, amen, amen.
സ്തോത്രം.
hallelujah.
ആമേൻ.
ആമേൻ. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുക, എന്താ പറഞ്ഞിരിക്കുന്നത്?
Amen, amen, amen.
ആമേൻ, ആമേൻ,
യഹോവേ, നീ നിന്റെ ദേശത്തെ കടാക്ഷിച്ചിരിക്കുന്നു, യാക്കോബിന്റെ പ്രവാസികളെ തിരിച്ചു വരുത്തിയിരിക്കുന്നു.
ആ ആമേൻ. അപ്പോൾ ദേശത്തെ ദൈവം കടാക്ഷിച്ചിരിക്കുക.
Hallelujah,
എന്നാൽ സങ്കീർത്തനക്കാരൻ കാണുക, യാക്കോബിന്റെ വംശജര് പ്രവാസത്തിലാണ്.
ഹല്ലേലൂയ,
യേശു,
ഹല്ലേലൂയ.
hallelujah,
അതാരാ? ഇസ്രായേൽ മക്കള്.
യേശു,
ദൈവജനത്തിന് അവൻ പലപ്പോഴും മുന്നേറുവാൻ കഴിവില്ലാതെ അടിമത്തത്തില് അധോഗതിയിൽ പോകുന്ന അവസ്ഥ.
hallelujah, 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 hallelujah,
യേശു,
എന്നാൽ അതിന്റെ ഓരോ വാക്യം എടുക്കുമ്പോൾ നമുക്ക് വായിക്കാനും പറയാനും അറിയാനും ചില കാര്യമുണ്ട്.
ഹല്ലേലൂയ.
എന്തൊക്കെയാണത്?
യേശു.
സ്തോത്രം, വായിച്ചേ.
നിന്റെ ജനത്തിന്റെ അകൃത്യം നീ മോചിച്ചു, അവരുടെ പാപമൊക്കെ നീ മൂടിക്കളഞ്ഞു.
ആ അപ്പോൾ മടങ്ങി വരവിന് ദൈവം ഒരുക്കേണ്ട ജനം ദൈവത്താൽ വിടുതൽ പ്രാപിക്കണമെങ്കിൽ
ഓ,
hallelujah,
ആമേൻ, അവനിലെ അകൃത്യം ദൈവത്താൽ മോചിക്കപ്പെടണം.
യേശു സ്തോത്രം.
hallelujah, hallelujah.
Hallelujah.
പള്ളിയിൽ ചെന്ന് കുമ്പസാരിച്ചാൽ ആ അകൃത്യം മോചിക്കുകയില്ല.
യേശുവേ സ്തോത്രം.
നമ്മളൊക്കെ ഒത്തിരി കുമ്പസാരിച്ച് നടന്നവരാ.
കുമ്പസാരം തന്നെയല്ല, ഒരു മാതാവിന്റെ ഒരു നന്മാർന്നേറിയ ഒരു പ്രാർത്ഥന,
ആമേൻ.
ആ ഒരു കൊന്ത കത്തിച്ചാലും അകൃത്യം മാറുകയില്ല.
ഒരു കുമ്പ.
യേശുവേ,
എന്നാൽ ജനത്തിന്റെ അകൃത്യം മോചിപ്പിക്കുന്ന ദൈവപുത്രൻ,
Hallelujah,
യേശുവേ,
hallelujah, hallelujah, hallelujah.
ആമേൻ, മരണത്തെയും ആമേൻ ആമേൻ സകല വെല്ലുവിളികളെയും കാൽവരിയിൽ തകർത്ത
Amen, amen.
ഹല്ലേലൂയ,
ദൈവപുത്രനായ യേശുവിൽ
യേശു,
Hallelujah, hallelujah,
hallelujah.
അവനെ ശ്രദ്ധിച്ചു നോക്കുമ്പോഴാണ് അവൻ നിന്റെ അകൃത്യം മോചിക്കപ്പെടുന്നത്.
hallelujah,
ആമേൻ.
സ്തോത്രം,
യേശുവേ സ്തോത്രം.
hallelujah, hallelujah.
Hallelujah.
സ്തോത്രം, സ്തോത്രം.
ചൊല്ലിക്കൂട്ടിയത് കൊണ്ടോ, കുരിശ് വഴി നടന്നത് കൊണ്ടോ, പതിനാല് സ്ഥലത്ത് പോയി കുമ്പിട്ട് മുട്ടേന്ന് ചോര നിർത്തിയത് കൊണ്ടോ, അകൃത്യം മോചിക്കപ്പെടത്തില്ല.
Hallelujah. Hallelujah.
പിന്നെയോ നിന്റെ ഹൃദയത്തിന് രൂപാന്തരം വന്ന്
Hallelujah.
ഹല്ലേലൂയ.
യേശുവിനെ നീ ശ്രദ്ധയോടെ കേട്ട് അവന്റെ വാക്കിനെ നീ വിശ്വസിച്ച് അവനെ അനുസരിച്ച് അവനിൽ ആശ്രയിച്ച് അവനോട് ചേർന്ന് നടക്കുമ്പോഴാണ് നിന്റെ അകൃത്യം മോചിക്കപ്പെടുന്നത്.
Hallelujah. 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 Hallelujah.
യേശുവേ സ്തോത്രം.
Hallelujah.
എന്നിട്ട് പറയുക, എന്താ പറഞ്ഞത്?
നിന്റെ ക്രോധം മുഴുവനും നീ അടക്കിക്കളഞ്ഞു.
കണ്ടോ, നമ്മൾ തെറ്റിപ്പോകുമ്പോ ദൈവത്തിന് ക്രോധമുണ്ട്.
Hallelujah.
നിന്റെ ഉഗ്രകോപം നീ വിട്ടുതിരിഞ്ഞിരിക്കുന്നു.
കണ്ടോ, ഇപ്പൊ കോപമുണ്ട്, ഉഗ്രകോപമുണ്ട് അല്ലേ?
Hallelujah.
തെറ്റിപ്പോകുന്ന ജനം
Hallelujah.
തെറ്റിൽ നിന്ന് വീണ്ടും തെറ്റിലേക്ക് പോകുമ്പോ ദൈവത്തിന് ഉഗ്രകോപമുണ്ട്. എന്നാൽ ചെറിയ തെറ്റുകളെ ദൈവം ആമേൻ ഹൃദയത്തിൽ വ്യക്തമാക്കി തന്ന് മടങ്ങി വരുവാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്.
യേശുവേ സ്തോത്രം.
Hallelujah.
ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
യേശുവേ
കർത്താവ് ഇതെല്ലാം വിട്ടുതിരിഞ്ഞിട്ട് തന്റെ ജനത്തെ പ്രവാസത്തിൽ നിന്ന് മടക്കിക്കൊണ്ടുവരികയാണെന്ന് വചനം പറയുന്നു.
യേശുവേ
ആമേൻ. എന്നാൽ അടുത്ത പോയിന്റിൽ വരുമ്പോൾ ആമേൻ സ്തോത്രം.
ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ.
ആ ആ
ഞങ്ങളോടുള്ള നിന്റെ നീരസം മതിയാക്കണമേ.
കണ്ടോ, നീരസം വരുന്നത് എന്തുകൊണ്ട് ദൈവത്തിന്റെ ജനത്തിന്?
ഹല്ലേലൂയ.
എന്തുകൊണ്ട് ദൈവത്തെ ദൈവം തന്റെ ജനത്തോട് നീരസം കാണിക്കുന്നു?
ഹല്ലേലൂയ.
ആമേൻ.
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 ഹല്ലേലൂയ.
ആമേൻ.
വചനത്തിൽ പറയുന്നുണ്ട്, എന്റെ ജനം തെറ്റിപ്പോയാൽ, അവരുടെ ഹൃദയം കഠിനപ്പെട്ടാൽ, അവർക്ക് മനസ്സലിവില്ലാതെ മനം തിരിയാതെ മടങ്ങി വരുവാൻ മനസ്സില്ലാതെ മാറി നിന്നാൽ ആ ജനത്തോട് എനിക്ക് കോപമുണ്ട്, ആ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജനത്തോട് എനിക്ക് നീ നീരസമുണ്ട്.
ആമേൻ.
Hallelujah.
ഞാൻ ആ ജനത്തെ നോക്കി ക്രോധത്തിൽ സത്യം ചെയ്യുമെന്ന്,
ഹല്ലേലൂയ.
Hallelujah.
അവർ എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ലെന്ന്.
Hallelujah. Hallelujah.
യേശു
ഓ, സ്വസ്ഥതയില്ലാതെ വിശുദ്ധ ജനം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓർത്തോണം,
Hallelujah.
ആമേൻ.
ദൈവത്തിന് ആ ജനത്തോട് നീരസമുണ്ട്.
Hallelujah.
യേശുവേ സ്തോത്രം.
സ്തോത്രം, Hallelujah.
Hallelujah.
ആമേൻ. എന്തുകൊണ്ടാ ദൈവത്തിന് നീരസം വരുന്നത്? ഇസ്രായേൽ മക്കള് ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത നന്മ അവരനുഭവിക്കുക മരുഭൂമിയില്.
ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെ അതുവരെയും കണ്ടിട്ടില്ലാത്ത മന്ന പൊഴിച്ചു കൊടുത്ത് ദൈവം അവർക്ക് അന്നെന്നുള്ളത് ഭക്ഷിപ്പിച്ച് നടക്കുമ്പോൾ അവരാദ്യം മന്ന കിട്ടിയപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്, തേൻ കൂട്ടിയ ദോശയ്ക്ക് തുല്യമാണ്.
യേശുവേ
ആമേൻ.
Hallelujah.
സ്തോത്രം. എന്നാൽ സംഖ്യാപുസ്തകം പതിനൊന്നിൽ എഴുതിയിട്ടിട്ടുണ്ട്, ആമേൻ ആമേൻ, ഗുൽഗുലിന്റെയും ആമേൻ കൊത്തമ്പാലരി പോലെ ഇരിക്കുന്ന ഈ സാധനം ആമേൻ ഹല്ലേലൂയ എണ്ണ ചേർത്തുണ്ടാക്കിയ ദോശ പോലെ.
Hallelujah.
യേശു
Hallelujah.
സ്തോത്രം.
എന്നാ സംഖ്യാപുസ്തകം ഇരുപത്തൊന്നിൽ പറയുന്നുണ്ട്, ഹല്ലേലൂയ, ഇത് സാരമില്ലാത്ത ആഹാരമെന്ന്.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ,
അപ്പൊ ജനം ഓരോ സ്റ്റെപ്പിൽ എന്താ, ആദ്യം നന്മ പറഞ്ഞു, പിന്നീട് ഇച്ചിരൂടെ താഴ്ത്തി പറഞ്ഞു, പിന്നെ എന്ത് പറഞ്ഞു, അടുത്തത് പറഞ്ഞു ഇത് സാരമില്ലാത്ത ആഹാരം എന്ന് പറഞ്ഞാൽ കാലക്രമേണ വിശ്വാസി ഓരോ സ്റ്റെപ്പിലും ഓരോ വർഷം കടന്നു പോകുമ്പോൾ
യേശു
hallelujah, hallelujah, hallelujah,
അവർക്ക് അവിശ്വാസം കയറുക. ദൈവം കൊടുക്കുന്ന നന്മയെ തുച്ഛീകരിച്ച് തുച്ഛീകരിച്ച് അവരുടെ ഹൃദയം ദൈവത്തിന്റെ നീരസത്തിന് മാത്രമാകുക.
hallelujah,
യേശു
hallelujah, hallelujah, hallelujah,
സ്തോത്രം. ആമേൻ. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തില് ദൈവത്തിന്റെ ആത്മാവ് ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണത്? സ്തോത്രം. വായിച്ചേ, ആറ് പതിമൂന്ന് ന്യായാധിപന്മാർ.
യേശു
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഹല്ലേലൂയ.
ഗിദെയോൻ അവനോട്, അയ്യോ യജമാനനെ, യഹോവ നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെയും ഭവിക്കുന്നത് എന്ത്?
ആ ആ ആ
യഹോവ നമ്മെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നുവെന്ന് നമ്മുടെ പിതാക്കന്മാർ നമ്മോട് അറിയിച്ചിട്ടുള്ള അവന്റെ അത്ഭുതങ്ങളൊക്കെയും എവിടെ? ഇപ്പോൾ യഹോവ നമ്മെ ഉപേക്ഷിച്ച് മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോകാം.
ആമേൻ. കണ്ടോണം, അവന്റെ ശുശ്രൂഷയിൽ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങിയത് അവനറിയാം.
hallelujah,
യേശു
പക്ഷേ പൂർണ്ണമായിട്ട് അവന്റെ ഹൃദയം അങ്ങ് ഏറ്റെടുക്കുവാൻ തയ്യാറല്ല.
യേശു
ഇന്ന് പകൽ ഓർത്തേ, ചില വിടുതലുകൾ നമുക്ക് ലഭിച്ചതിന് ശേഷം നമ്മൾ വിശ്വസിച്ചിറങ്ങിയ ജനത്തെ ദൈവം നടത്തിയെടുക്കുന്ന അത്ഭുതങ്ങളെ കണ്ടിട്ടും ആമേൻ നാം ഒറ്റപ്പെട്ടു പോയ സ്ഥാനത്ത് ആമേൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ ഉറപ്പോടെ വിശ്വസിച്ച വിഷയങ്ങൾക്ക് ദൈവം നമ്മുടെ ജീവിതത്തിൽ വൻകാര്യങ്ങളെ ചെയ്ത് ദൈവം നമ്മളെ ഉറപ്പിച്ചിട്ടും ദൈവത്തോടവൻ തിരിഞ്ഞു ചോദിക്കുക, ഇപ്പൊ അത്ഭുതം എവിടെ?
hallelujah, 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 hallelujah,
യേശുവേ
ആമേൻ.
hallelujah.
Hallelujah.
സ്തോത്രം.
സ്തോത്രം,
സ്തോത്രം, സ്തോത്രം.
ആമേൻ. അവിടെ എഴുതിയിരിക്കുന്ന വചനം ഇങ്ങനെയാണ്, ഒറ്റയ്ക്ക് നിന്ന് താൻ മരിക്കുമ്പോൾ ദൂതൻ അവിടെ ഇറങ്ങി.
Hallelujah,
സ്തോത്രം, സ്തോത്രം.
hallelujah, hallelujah, hallelujah,
സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥാനത്ത് ആമേൻ കുടുംബത്തിലുള്ളവരെ ഭയന്ന് ഏകരായി ദൈവസന്നിധിയിൽ നിന്ന് ഒളിച്ചും പാർത്തും ആരാധനയ്ക്ക് ഓടി ദൈവത്തെ അന്വേഷിച്ചു നടന്നപ്പോൾ നീ ദൈവത്തെ രുചിച്ചതാ,
hallelujah, hallelujah, hallelujah,
യേശുവേ
hallelujah,
ദൈവത്തെ വിശ്വസിച്ചതാ,
ഹല്ലേലൂയ.
hallelujah,
പൂർണ്ണമായി അർപ്പിച്ച് ഓടിയതാ.
യേശുവേ
hallelujah,
പക്ഷെ ഇപ്പൊ ചോദിക്കുക, ദൈവം എവിടെ?
hallelujah.
സ്തോത്രം.
ഹല്ലേലൂയ.
നീ ആദിയിൽ ഇറങ്ങിയപ്പോൾ ദൈവം നിനക്ക് നിന്റെ ഒരു വാക്കിനും മറുപടി തന്നതാ.
സ്തോത്രം.
ആമേൻ.
Hallelujah, hallelujah,
ദൈവം നിന്നെ ശത്രുവിന്റെ നടുവിൽ നിർത്തിയതാ.
hallelujah,
ചില അത്ഭുത വിഷയങ്ങൾ നിന്റെ ജീവിതത്തിൽ തന്നതാ, ചെയ്തതാ.
hallelujah, hallelujah,
പക്ഷെ ഇപ്പൊ ഗിദെയോൻ ചോദിക്കുക, എവിടെ?
എവിടെ അത്ഭുതം? എവിടെ അറിയിച്ചിട്ടുള്ള അത്ഭുതം? എവിടെ? ഇതൊക്കെ എന്തിയാ ഭവിക്കുന്നത് ഇങ്ങനെ?
Hallelujah. Hallelujah.
അപ്പോ ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മുക്കുവാൻ വരുമ്പോ, നമ്മുടെ ജീവിതത്തെ അടിമപ്പെടുത്തുവാൻ വരുമ്പോ, പ്രതികൂലമായ സാഹചര്യങ്ങളും തിരകളും നമ്മുടെ മേൽ തള്ളിക്കയറുവാൻ ശ്രമിക്കുമ്പോ,
Hallelujah.
Hallelujah. Hallelujah.
ഒരു വിധത്തിലും രക്ഷയില്ലെന്ന് വാദിക്കുന്ന ചില പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നമ്മുടെ തലയുടെ മുകളിൽ കൂടി കടന്നു വരുമെന്ന് ഭയപ്പെടുമ്പോൾ
Hallelujah. Hallelujah.
Hallelujah.
അവൻ തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നു, ഇപ്പോൾ അവന്റെ അത്ഭുതം എവിടെ?
Hallelujah. Amen. Amen. Hallelujah.
യേശുവേ,
Hallelujah. Hallelujah.
ആമേൻ.
Hallelujah.
എന്നെ ഇറക്കിയ ദൈവം, ഞാൻ വിശ്വസിച്ച ദൈവം, ഞാൻ
Amen. Amen. Amen.
യേശുവേ.
Hallelujah.
ആശ്രയിച്ച ദൈവം അവനെ എവിടെ?
Hallelujah.
ഓ Hallelujah.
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 സ്തോത്രം, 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 സ്തോത്രം.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ,
യേശുവേ,
ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ,
ആമേൻ. ആമേൻ.
യേശുവേ,
ഹല്ലേലൂയ.
ആമേൻ. നമ്മുടെ പിറുപിറുപ്പുകൾ കേൾക്കുമ്പോ, നമ്മുടെ
Hallelujah.
യേശു.
അവിശ്വാസം കേൾക്കുമ്പോ,
ഹല്ലേലൂയ.
Hallelujah.
ആമേൻ, നമ്മുടെ അധോഗതി കാണുമ്പോ, നമ്മുടെ ആശയങ്ങൾ ഉള്ളിലിരിപ്പ്, ആമേൻ, ആമേൻ, നമ്മുടെ ഉള്ളിലെ വേദനയും ഞരക്കവും അറിയുമ്പോ,
Hallelujah. Hallelujah. Hallelujah.
യേശുവേ,
പലതിനെ കുറിച്ച് ചിന്തിച്ച് വിലപിച്ച് നിരാശയിലും നീരസത്തിലും നാം മുന്നോട്ടല്ല പുറകോട്ട് മാറുമ്പോ,
Hallelujah.
യേശുവേ,
ആമേൻ, ചോദ്യം ചെയ്യുന്നവന്റെ മേലെ യഹോവയുടെ ദൃഷ്ടി വരിക, നീ ബലത്തോടെ പോകാം.
Hallelujah.
യേശുവേ സ്തോത്രം.
Hallelujah.
ഹല്ലേലൂയ.
ഏറ്റവും ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ജയം, രക്തം, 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 യേശുക്രിസ്തുവിന്റെ രക്തം, യേശുക്രിസ്തുവിന്റെ രക്തം, യേശുക്രിസ്തുവിന്റെ.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ കർത്താവ് പറയുക, നീ ഭാരപ്പെടുന്ന അനവധി വിഷയങ്ങളുണ്ട്, നീ വേദനിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, നിന്റെ മേലടിച്ചു കയറുന്ന പല പ്രതികൂലമുണ്ട്,
യേശുവേ, ഹല്ലേലൂയ.
Hallelujah. Hallelujah.
നിന്നെ ചുറ്റും നിന്ന് വാദിക്കുന്ന ചിലരുണ്ട്, സമ്മതിക്കുന്നു.
Hallelujah. Hallelujah.
യേശുവേ,
എന്നാൽ ഞാൻ നിന്നെ കൈവിട്ട് കളയുന്ന ദൈവമല്ല.
Hallelujah. Hallelujah.
ആമേൻ. ഞാൻ നിന്നെ തകർത്ത് കളയുന്ന ദൈവമല്ല.
ഹല്ലേലൂയ.
നിന്ദയ്ക്കും കഷ്ടതയ്ക്കും ഏൽപ്പിച്ച് നിന്നെ തരം താഴ്ത്തുന്ന ദൈവമല്ല.
യേശുവേ.
Hallelujah.
നിന്റെ മേലെന്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് എന്റെ വാക്ക് നീ പിടിച്ചു കൊള്ളുക.
ആമേൻ.
അത് ബലമാണ് നിനക്ക്. ആ ബലത്തോടെ നീ മുമ്പോട്ട് പോകാം.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
ഓ hallelujah. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടു, ജയമെടു.
ആമേൻ. ഏറ്റവും ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
നാമത്തിൽ ജയമെടു. ഹല്ലേലൂയ.
ആമേൻ. നിന്നെ അവിശ്വസിപ്പിക്കുന്ന ശക്തിയുടെ മുമ്പില്, നിന്നെ വേദനിപ്പിക്കുന്ന എതിരിന്റെ മുമ്പില്, നിന്നെ തടയുന്ന ശത്രുത്വത്തിന്റെ മുമ്പില്, ആമേൻ, നിന്റെ വഴികൾ അടച്ച് രസിക്കുന്നവരുടെ മുമ്പില്, നിന്നെ ഒറ്റപ്പെടുത്തുന്നവരുടെ മുമ്പില്, നീ അനാഥയെന്ന് പറഞ്ഞ് നിന്നെ തള്ളുന്നവരുടെ മുമ്പില്, ഇല്ല, നിന്നെ വിളിച്ചവൻ വഴിയിലിട്ട് പോകുന്ന ദൈവമല്ല.
ഓ ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
നിന്നെ ഒറ്റപ്പെടുത്തി ദണ്ഡിപ്പിക്കുന്ന ദൈവമല്ല. നിന്നെ അടച്ചു കളയുന്ന ദൈവമല്ല.
ആമേൻ.
ആമേൻ. നിന്റെ മർമ്മം ഉടക്കി കളയുന്ന ദൈവമല്ല.
ഹല്ലേലൂയ.
പിന്നെയോ ഈ ബലത്തോടെ നീ പോകാം.
ആമേൻ.
Hallelujah, hallelujah, hallelujah.
സ്തോത്രം. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ.
Hallelujah, hallelujah,
ആമേൻ. നമുക്കറിയാം ചുറ്റുവട്ടത്ത് നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് ഓർത്താൽ ആമേൻ അവരൊക്കെയും ദൈവത്തെ ആരാധിക്കുന്നവരും അവരുടെ കൂട്ടത്തിലുള്ളവരുമാണ്. മുസ്ലിം ആണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും മഹാമേളകൾ നടക്കുന്നു. ആമേ മഹാ ആമേ ഉപവാസങ്ങളും ആമേ പലവിധ കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ജനത്തിന്റെ നടുവിൽ പലരും പലവിധത്തിൽ ദൈവത്തിൽ വിശ്വസിച്ച് പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, സത്യമായ ശക്തിയാണെങ്കിൽ, അവർ സേവിക്കുന്നത് സത്യമായ ശക്തിയാണെങ്കിൽ,
hallelujah,
യേശു
hallelujah.
അവരുടെ കുടുംബത്തിൽ, അവരുടെ ദേശത്ത്, ആമേ അവരുടെ കൂട്ടത്തിൽ വരുന്ന ദുരന്തം ഇവരെ അറിയിച്ചു കൊടുക്കത്തില്ലേ ദൈവം?
യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
hallelujah.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേ
ആമേൻ,
ആമേൻ.
പല മേളകളിൽ ലക്ഷങ്ങൾ കൂടുന്നു.
ആമേൻ, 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 ആമേൻ. ആമേൻ, ആമേൻ, ആമേൻ.
ആമേ
ആമേൻ.
ആമേൻ, ആമേൻ.
പല വിധത്തിലുള്ള ആമേൻ ഹല്ലേലൂയ ആരാധനകളിൽ ലക്ഷങ്ങൾ പറന്നു ചെല്ലുന്നു.
Hallelujah, hallelujah, hallelujah,
അവിടെയൊക്കെയും ആമേൻ മരണ വെല്ലുവിളികളും കൂട്ടമരണങ്ങളും നടക്കുന്നത് അവര് സേവിക്കുന്ന ദൈവത്തിന് മുന്നറിവില്ലേ?
hallelujah. Hallelujah, hallelujah, hallelujah.
യേശുവേ. ഓ hallelujah.
സ്തോത്രം, സ്തോത്രം. ആമേൻ, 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 ആമേൻ.
ദൈവം ഭക്തന്മാരുടെ മരണം വിലയേറിയതായ യഹോവയ്ക്ക്.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah,
യേശുവേ.
വചനം അങ്ങനെ എഴുതിയിരിക്കുമ്പോൾ അവർ സേവിക്കുന്ന ദൈവത്തിനറിയരുതോ?
hallelujah, hallelujah.
യേശുവേ.
ഇവിടെ എന്റെ നാമത്തിൽ കൂടി വന്നത് എന്റെ ജനമാണെന്ന് അറിയരുതോ?
Hallelujah,
യേശുവേ.
ആമേൻ.
hallelujah, amen, amen.
എന്തുകൊണ്ട് അവിടെ കൂട്ടമരണങ്ങൾക്ക് ആമേൻ ദൈവം ഏൽപ്പിച്ചു കൊടുക്കുന്നു?
Hallelujah,
യേശുവേ.
സ്തോത്രം.
hallelujah. സ്തോത്രം, സ്തോത്രം.
സത്യത്തിന്റെ ആത്മാവ് സകല സത്യത്തിലും വഴി നടത്തുമെന്ന.
ആമേൻ.
Hallelujah,
ആമേൻ. അത് കൊല്ലുന്ന ആത്മാവല്ല,
യേശുവേ.
hallelujah, hallelujah.
മരണ വെല്ലുവിളിക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ആത്മാവല്ല.
യേശുവേ.
Hallelujah, hallelujah.
ആമേൻ.
Amen, amen.
നിത്യമായ നിന്ദയ്ക്കും പരിഹാസത്തിനും കൂട്ടമരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവമല്ല നമ്മൾ സേവിക്കുന്ന ദൈവം.
Hallelujah, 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 hallelujah,
hallelujah.
കൂട്ടമരണങ്ങൾ, കൂട്ടക്കുരുതികള്, ആമേ ആമേ കുഞ്ഞുങ്ങളെ ശത്രു കയ്യിലെടുത്ത് ചെയ്യുക.
hallelujah, hallelujah, hallelujah. Amen, amen. Hallelujah, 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 hallelujah.
എന്തുകൊണ്ടാ? കഴിഞ്ഞ ദിവസങ്ങളിൽ ശുശ്രൂഷകൻ പറഞ്ഞതാണ്, അന്ധകാരം ഭൂമിയെ കൂരിരുട്ട് ജാതികളെ മൂടുക.
സ്തോത്രം, hallelujah, hallelujah,
യേശുവേ.
അപ്പോൾ ഈ ലോകത്തിൽ അന്ധകാര പ്രഭുവാണ് നിൽക്കുക. അത്
യേശുവേ.
hallelujah, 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 hallelujah,
കുടുംബങ്ങളിൽ നിൽക്കുക, അത് വ്യക്തികളിൽ നിൽക്കുകയാ. എന്നാൽ രണ്ട് കൊരിന്ത്യർ ലേഖനം ആമേൻ നാലാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണത്? സ്തോത്രം, ഹല്ലേലൂയ. രണ്ട് കൊരിന്ത്യർ നാലിന്റെ ആറാം വാക്യം, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം.
ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരുളി ചെയ്ത ദൈവം യേശുക്രിസ്തുവിന്റെ മുഖത്തിലുള്ള ദൈവ തേജസ്സിന്റെ പരിജ്ഞാനം വിളങ്ങേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു.
ആ ആ ആമേൻ. നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിച്ചൊരു ദൈവമുണ്ട്.
യേശുവേ.
അതാരാണ്?
ആമേൻ.
യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനം വിളങ്ങേണ്ടതിന് നമ്മുടെ മുഖങ്ങളിൽ,
Hallelujah, hallelujah, hallelujah,
ഓ
ഹൃദയത്തിൽ വസിച്ചിരിക്കുന്ന യേശു നമ്മുടെ മുഖത്തൊരു പരിജ്ഞാനം തന്നിട്ടുണ്ട്.
hallelujah,
യേശുവേ.
നാം വ്യാപരിക്കുന്ന കുടുംബത്തിൽ, ആമേൻ, നമ്മുടെ തലമുറയിൽ, നമ്മുടെ വിഷയങ്ങളിൽ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനമുണ്ടെങ്കിൽ
hallelujah, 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 hallelujah,
ഓ
ആമേൻ ക്രൂരത്വം കാണിക്കത്തില്ല,
യേശുവേ.
hallelujah, hallelujah,
വെട്ടിക്കൊല നടത്തത്തില്ല, ചുറ്റിക്ക് അടിച്ച് കൊലപ്പെടുത്തത്തില്ല.
യേശുവേ.
അപ്പൊ ഏത് ശക്തിയാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്?
hallelujah,
യേശുവേ.
സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനം, അത് ഹൃദയങ്ങളിൽ വസിക്കുന്ന യേശു തേജസ്സായി അവന്റെ മുഖത്ത് വെളിപ്പെടുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, ഓരോ അന്ധകാര പ്രവൃത്തി അവനിൽ കൂടി ചെയ്തെടുപ്പാൻ ദൈവം അനുവദിക്കത്തില്ല.
hallelujah, hallelujah,
യേശുവേ.
hallelujah,
യേശുവിന്റെ നാമം. ഇന്ന് പകൽക്കാലം ഓർക്കണം, ആരൊക്കെ എങ്ങനെയൊക്കെയാണ് ദൈവത്തെ സേവിക്കുന്നത്.
യേശുവേ.
ആമേൻ. അന്ധകാരം ഭൂമിയെ മൂടിക്കൊണ്ടിരിക്കുക.
Hallelujah.
ചില സ്ഥാനത്ത് പ്രാർത്ഥിക്കുമ്പോൾ കാണാം, വലിയ ചിറക് വിരിച്ച് കഴുകനിങ്ങനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുക, ആരെ കൊത്തി വിഴുങ്ങണമെന്ന്.
യേശുവേ.
സ്തോത്രം. ചില കുടുംബങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ അന്ധകാരം മൂടി നിൽക്കുന്ന വിഷയമുണ്ട്.
യേശുവേ.
ചില വ്യക്തികളെ ഇരുത്തി പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ശത്രു വ്യാളി പോലെ വന്ന് വാ തുറന്ന് നിൽക്കുന്ന കാണുന്നുണ്ട്.
യേശുവേ. യേശുവേ.
എന്താണ് അതിന്റെ അർത്ഥം?
ആമേൻ.
വിഴുങ്ങാൻ നോക്കി നിൽക്കുന്ന ശത്രുത്വം, അന്ധകാരത്തിന്റെ കൂരിരുട്ടിന്റെ ഇരുളിന്റെ വ്യാപാര ശക്തി. ആമേൻ. വ്യക്തികളെ വിഴുങ്ങുവാൻ നോക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ തേജസ്സുള്ള ഹൃദയം
hallelujah,
യേശുവേ.
അവന്റെ മുഖത്ത് പരിജ്ഞാനം പ്രാപിച്ച് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചവൻ മുമ്പോട്ട് പോകുമ്പോൾ ഈ ഇരുട്ടിന്റെ ശക്തിക്ക് അവനെ തൊടുവാൻ സാധ്യമല്ല.
യേശുവേ.
hallelujah, hallelujah,
ഏത് വ്യാപാര ശക്തിയിൽ, ഏതൊക്കെ അന്ധകാരത്തിന്റെ അവൻ പിടുത്തത്തിൽ കുടുംബങ്ങളോ വ്യക്തികളോ ദേശത്ത് എവിടെയൊക്കെ ആയിരുന്നാലും യേശു ക്രിസ്തു ഉള്ളിലുള്ള അവനിലുള്ള വിശ്വാസമുള്ള ഒരുവൻ അവൻ ആ ദേശത്ത് ആ ഭവനത്തിൽ ആ വ്യക്തിയുടെ അടുത്ത് ഉണ്ടെങ്കിൽ അവിടെ കൂത്തിക്കൊലപാതകങ്ങളും ദുർമരണങ്ങളും ഉണ്ടാകത്തില്ല.
hallelujah, hallelujah, hallelujah,
യേശുവേ.
hallelujah, hallelujah,
കർത്താവ് വരുന്നത് എന്തിനാ? ഇടർച്ച നീക്കുവാൻ. കർത്താവ് പറഞ്ഞതെന്തിനാ? കുറച്ച് ഭൂസമ്പത്ത് തരാമെന്നല്ല, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരും.
യേശുവേ. ഹല്ലേലൂയ.
ആമേൻ. അത് ലോകത്തിനോ ലോകക്കാർക്കോ കൂട്ടുകെട്ടുകൾക്കോ ബന്ധുബലത്തിനോ സമുദായത്തിനോ ആമേൻ നമ്മുടെ സമ്പത്തിനോ തരുവാൻ പറ്റത്തില്ല.
ഹല്ലേലൂയ. യേശുവേ.
Hallelujah, hallelujah, hallelujah,
hallelujah. എന്റെ സമാധാനം. സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ വഷളത്വം കാണിക്കുമ്പോൾ ദൈവത്തിന്റെ കുഞ്ഞുങ്ങളെ, ആമേൻ, നിന്റെ ജനം നിന്നിൽ ആനന്ദിപ്പാൻ.
ഓ ഹല്ലേലൂയ. യേശുവേ
hallelujah, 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 hallelujah,
ദൈവത്തിന്റെ ജനം എന്ത് ചെയ്യണം? അവനിൽ ആനന്ദിപ്പാൻ. നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കണമേ.
ജീവി കർത്താവേ സ്തോത്രം.
സ്തോത്രം. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് വാക്യം പറയുന്നു, ആമേൻ, നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് എന്ത് ചെയ്യണം?
നിന്നിൽ ആനന്ദിക്കും. ആമേൻ.
ആമേൻ, നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കണമേ.
വീണ്ടും ജീവിപ്പിക്കും.
അടുത്ത പോയിന്റ് എന്താ പറഞ്ഞിരിക്കുന്ന? സ്തോത്രം. ഹല്ലേലൂയ.
യഹോവേ, നിന്റെ ദയ ഞങ്ങളെ കാണിക്കണമേ, നിന്റെ രക്ഷ ഞങ്ങൾക്ക് നൽകണമേ.
ആ ആ
യഹോവയായ ദൈവം അരുളിച്ചെയ്യുന്നത് ഞാൻ കേൾക്കും.
ആ
അവർ ഭോഷത്വത്തിലേക്ക് വീണ്ടും തിരിയാതിരിക്കേണ്ടതിന് അവൻ തന്റെ ജനത്തോടും തന്റെ ഭക്തന്മാരോടും സമാധാനം അരുളും.
ആമേൻ. ഭോഷത്വം കാണിക്കുന്ന ജനത്തെ തിരിച്ചു വരുത്തുന്നത് ദൈവത്തിന്റെ കടമയാണ്.
hallelujah, hallelujah,
യേശുവേ
എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുക, ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. അതായത് സ്ഥാനം തെറ്റിക്കിടക്കുന്ന ജനം മടങ്ങി വരവിന് ആഗ്രഹിക്കണം.
യേശുവേ
വിശ്വാസത്താൽ, യേശുവിലുള്ള സമർപ്പണത്താൽ, യേശുവിലുള്ള ആശ്രയത്താൽ അവർക്ക് മടങ്ങി വരുവാൻ സാധിക്കും. അവയെ സങ്കീർത്തനക്കാരൻ പറയുക, ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണം. ആമേൻ, ആമേൻ.
യേശുവേ
കർത്താവേ, ഞങ്ങളിലേക്കൊന്ന് അടുത്തു വരണമേ. നിന്റെ ദയ ഞങ്ങൾക്ക് കാണിക്കണമേ.
hallelujah,
നിന്റെ രക്ഷ കൊണ്ട് ഞങ്ങളെ സൂക്ഷിക്കണമേ. ആമേൻ, നിന്റെ ദയ ഞങ്ങളെ ജീവിപ്പിക്കണമേ. എന്നിട്ട് അവസാന വാക്യം, അത് കൺക്ലൂഡ് ചെയ്യുന്ന വാക്യം എന്താണ്?
തിരുമ
നീ തീ നീതി അവന് മുമ്പായി നടക്കുന്നു.
യേശുവേ.
ആമേൻ. അവന്റെ കാൽച്ചുവടുകളുടെ വഴിയെ നോക്കുകയും ചെയ്യുന്നു.
ആമേൻ. യേശു
ഒരു ദൈവഭക്തനാണോ?
യേശു
നീതിയായ ദൈവം അവന്റെ മുൻപിലുണ്ട്.
യേശുവേ
ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണോ?
യേശുവേ
നീതിയായി അവനെ നടത്തിക്കൊണ്ടു പോകുവാൻ അവൻ സമ്പന്ന ദൈവമാണ്.
യേശുവേ
സ്തോത്രം. നമ്മൾ സേവിക്കുന്ന ദൈവം അല്പശക്തനല്ല, അല്പനുമല്ല. നിന്റെ സകല കാര്യത്തിനും മതിയായ ദൈവം.
യേശുവേ
നിന്റെ വിഷയങ്ങൾക്ക് നിന്നെ വിടുവിക്കുവാൻ ശക്തിയുള്ള ദൈവം.
യേശുവേ
നീ ആഗ്രഹിക്കുന്നത് എന്തത് സാധിച്ചു തരുവാൻ സമ്പന്നനായ ദൈവം.
hallelujah, hallelujah,
നിന്റെ ഹൃദയത്തിലെ വേദനയെന്ത്, ഞരക്കമെന്ത്, നിലവിളിയെന്ത്, ശൂന്യതയെന്ത്,
യേശുവേ ആമേൻ.
hallelujah, hallelujah,
നിന്റെ ഗതികേടെന്ത്, നിന്റെ വഴിതടസ്സം എന്ത്, നിന്റെ ആഗ്രഹമെന്ത്, അത് സാധിച്ചു തരുവാൻ സമ്പന്നനായ ദൈവമാണ്.
hallelujah, hallelujah,
സ്തോത്രം.
അതെ, അവൻ നീതിയായ ദൈവം. നിന്റെ കാലെവിടെ പതിയുന്നുവോ ആ വഴികളെ നേരെ കൊണ്ടുപോകുവാൻ സമ്പന്നനായ ദൈവം.
hallelujah, hallelujah,
യേശുവേ
നിന്റെ കാൽച്ചുവടുകളുടെ വഴിയെ അവൻ നോക്കുന്ന ദൈവം. നീ
hallelujah,
യേശുവേ
തെറ്റുവാൻ അവൻ സമ്മതിക്കത്തില്ല. നീ വഴുവഴുവിലേക്ക് പോകുവാൻ അവൻ സമ്മതിക്കത്തില്ല.
hallelujah,
നീ കാലിനെ ഇടറി വീഴുവാൻ സമ്മതിക്കത്തില്ല. അവൻ സകലത്തിനും മതിയായ ദൈവം.
hallelujah.
അവൻ ആരാ? അവൻ സർവശക്തനാ, അവൻ സർവവ്യാപിയ, അവൻ സർവജ്ഞാനിയ, സകലത്തെയും അധികാരം ചെയ്ത് നടത്തുന്ന ദൈവം.
സ്തോത്രം.
ഇന്ന് പകൽക്കാലം ദൈവമേ, നിന്റെ ദയ ഞങ്ങളെ നടത്തണം, നിന്റെ രക്ഷ കൊണ്ട് ഞങ്ങളെ ജീവിപ്പിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം.
Amen. Praise the Lord. Hallelujah.
ഈ വചനത്താൽ ദൈവമായ കർത്താവേ.
സ്തോത്രം, സ്തോത്രം.